ഞാൻ പറയണേ ഒതുക്കി നോക്കടാ.
വേണ്ടെന്നേ, വേണ്ട വേണ്ട, അത് ഒതുക്കിയാ ശരിയാവില്ല.
ഏ
അതാണ്.
സംശയമില്ല, ആളിറങ്ങി പോക്കോളും. സൈഡിൽ കൂടെ ഒന്നും ആ
ഇവിടെ ഇപ്പൊ തട്ടിയാലും നമുക്കൊന്നും പ്രശ്നമില്ല.
ഏയ് നല്ല തട്ടായിരിക്കും, ചില്ലറ തട്ടൊന്നുമല്ല.
അല്ല, നമ്മളെ തട്ടി അങ്ങോട്ടേക്ക് ഇറക്കും.
ഒന്നും ചെയ്യില്ല ആള്, വീഴില്ല. ഇപ്പുറത്ത് നിർത്തിയാലേ പാടേ.
ഏയ് ഇല്ല ഇല്ല, അത് ചെയ്യണ്ടട്ടാ, വേണ്ടട്ടാ.
സ്റ്റക്കായ പ്രശ്നം.
അതാ പറഞ്ഞ, എടുത്തോ.
ഞാ- എടാ അവൻ സൈലന്റാ, നീ ഒന്നും മിണ്ടാണ്ടിരുന്നേ, പൊക്കോളും. ബിജു ആ വണ്ടി അനക്കല്ലേ, വണ്ടി അനക്കല്ലേ
വേണ്ട, പണി മേടിക്കും.
സ്ഥലം
ബിജു, മിണ്ടാണ്ടിക്ക്, വണ്ടി അനക്കല്ലേ.
ഞാൻ അനക്കുന്നില്ല. എടാ അനക്കല്ലേ, അനങ്ങല്ലേ, അനങ്ങല്ലേ.
ഇപ്പൊ മനസ്സിലായില്ലേ? ഇനി പിന്നിലേക്ക് എടുക്ക്, ഇനി എടുത്തോ.
നിക്ക് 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 നിക്ക്. അവൻ എന്തോ ചെയ്യണം നോക്കട്ടെ. അവൻ വഴി തപ്പുക, അവൻ വഴി തപ്പുകയാണെന്ന്.
അല്ല, ഇനി നമ്മളെടുത്ത ആള് നേരെ നടന്നോളും.
നിക്ക്. അതെ, അവൻ വഴി തപ്പുകയാണെന്ന്.
പോട്ടെ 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 പോട്ടെ.
ബിജു ഇപ്പൊ ആൾക്ക് മനസ്സിലായി നമ്മൾ പിന്നെ ഇനി പോവില്ല.
ഉം.
അപ്പൊ അവൻ നമ്മളും അങ്ങോട്ട് എടുത്ത അവൻ അങ്ങോട്ട് പൊക്കോളും.
അവൻ്റെ പുറം നിൽക്കണ്ട. അവൻ തിരിയോ ഇല്ലയോ നോക്കതാണ്. വഴി കണ്ടുപിടിക്കാൻ അവൻ.
പോയി.
മനസ്സിലായോ? അവൻ വഴി കണ്ടുപിടിക്കാണ്. ഓടി വരുവോ?
ദേ ഇങ്ങോട്ട് വരും.
നിർത്ത് നിർത്ത്, എടുക്കല്ലേ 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 എടുക്കല്ലേ, ആളെ പ്രൊവോക്ക് ചെയ്യല്ലേ.
എടുക്കല എടുക്ക എടുക്കല.
പെട്ടെന്ന് ഓടി വന്നാലും എടുക്കണ്ട കേട്ടാ. ഇപ്പൊ ഒന്ന് വെച്ച് നമ്മൾ എടുത്താലും നമ്മളാ വിടുക. അങ്ങോട്ട് ഇപ്പൊ ഇങ്ങനെ വരും, സൈഡിൽ കൂടെ പോവും.
എന്നെ പണി വേണം
അല്ല, അവൻ തപ്പുകയാണ്, അവന് വഴിയില്ല.
വേണോ?
ഒന്നുമില്ല, ആള് സൈഡിൽ കൂടെ സിമ്പിളായിട്ട് നടന്നു നോക്കോളൂ.
സൈഡിലെന്നേ, അതല്ലേ
എടാ ഉണ്ടടാ, അവിടെ ആവശ്യത്തിന് സ്ഥലം സ്ഥലമുണ്ടടാ. അവൻ നി- അവൻ ടെസ്റ്റ് ചെയ്യാണ് നമ്മളെ.
ഉം.
നമ്മൾ മിണ്ടാണ്ടിരുന്നാൽ മതി.
മിണ്ടാണ്ടിരിക്ക്.
തിരിച്ചു പോയില്ല അവൻ.
ഒറ്റയാനേ, അതാ പ്രശ്നം.
ഓ, ഒന്നും മിണ്ടാണ്ടിരിക്കടാ, നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ.
ആക്സിലേറ്റർ കൊടുക്കല്ലേ ഏട്ടാ,
ചവിട്ടണുള്ളൂ കേട്ടോ, സൂക്ഷിക്കണേ,
അല്ല, ഒന്നും കൊടു- ഒന്നും കൊടുക്കുന്നില്ല, ഒന്നും കൊടുക്കുന്നില്ല.
ആക്സിലേറ്റർ കൊടുക്കല്ലേ.
സൂക്ഷിക്കണം.
എടാ മിണ്ടാണ്ടിരിക്കടാ,
മിണ്ടാണ്ടിക്ക് മിണ്ടാണ്ടിക്ക്
മിണ്ടാണ്ടിരിക്ക, മിണ്ടാണ്ടിരിക്ക. അവന് വഴിയില്ല, അതാ കുഴപ്പം.
മിണ്ടാണ്ടിക്ക്.
തട്ടല്ലടാ മോനെ, തട്ടല്ലടാ മോനെ.
എന്റെ മോനെ, ലൈഫിലെ എമ്മാതിരി സിറ്റുവേഷൻ. എന്റെ നെഞ്ച്.